രണ്ട് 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 അന്ന് പെണ്ണ് കാണാൻ കെട്ടിയതാണെന്ന് ഞാൻ നിന്നോട് ചോദിച്ചതാണ് നിനക്ക് ഇതിനു ലൈൻ ഉണ്ടോ ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവിടെ പറഞ്ഞില്ല ഇപ്പൊ ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ വന്ന് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ് അതിനുശേഷം വേറെ കെട്ടിയതാണ് എന്റെ ഡോക്ടർ ഇങ്ങനെയോട് ഞാൻ മാന്യമായിട്ട് പറഞ്ഞതാ ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാ മനപ്പൂർ തലയിൽ എടുത്തേക്ക് പെണ്ണു വേണം വന്നപ്പോ അതിന് മുമ്പേ അതിനുശേഷം ഇങ്ങനെ കൊണ്ടുപോയി അത് മാഡം പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞുകഴിഞ്ഞു കണ്ടു കിട്ടി പെട്ടിടത്തോട്ടിൽ രണ്ടാമത്തെ കെട്ടിൽ പിള്ളേരുണ്ടാവും ആള് നിക്കണെന്ന് ഞാൻ നമ്മള് കഴിഞ്ഞാൽ ിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ വിട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കൂമ്പിടിക്കാൻ പാട്ടിയെന്താ എന്തോ നിങ്ങൾ നിർത്തു